ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിലെ 32 സെൻറ്റ് സ്ഥലത്തിലെ വീട് പണിയാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പ്ലോട്ടാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നത് കണ്ടോ, ആ കാണുന്നത് പള്ളിയാണ് കേട്ടോ. നമുക്ക് പള്ളിയിലോട്ടൊക്കെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡും മുനിസിപ്പാലിറ്റി റോഡാണ് കേട്ടോ വരുന്നത്. നമുക്കത് വീഡിയോയിൽ നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. അതുപോലെ വിലയാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ പ്ലോട്ടിൻ്റെ എല്ലാ ഏരിയയും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീട് പണിയാൻ പറ്റിയ ഒരു അടിപൊളി പ്ലോട്ടാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു പാലാ മുനിസിപ്പാലിറ്റിയിലാണ്. ഹൈവേ നിന്നൊക്കെ വെറും 300 മീറ്റർ മാത്രമേ അകലമുള്ളൂ കേട്ടോ. ഹൈവേൻ്റെ ശല്യമില്ല, എന്നാൽ ഹൈവേൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പാലാ thodupuzha ഹൈവേയിലാണ് കേട്ടോ. വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും 24 പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ പ്ലോട്ടുകളും ചെയ്യാമോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്ലോട്ടും ചെയ്യുന്നത്, ഹൗസ് പ്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഹൗസ് പ്ലോട്ടൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊന്ന് ലൈക്കും കൂടെ ചെയ്യുമല്ലോ. നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതൊരു 5 വർഷം മുമ്പ് മേടിച്ചതാണെന്ന്. അപ്പോൾ ഇതൊരു ന്യൂസിലൻഡുകാരനാണ് കേട്ടോ ഓണർ. അപ്പോൾ ആ ഓണർ ഒരു 3-4 വർഷം മുമ്പ് മേടിച്ചിട്ടതാണ്. അപ്പോൾ അവരവിടെ സെറ്റിലായതുകൊണ്ടാണ് കേട്ടോ ഈ പ്ലോട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് മൊത്തമായോ അതോ പകുതിയായോ നമുക്ക് മേടിക്കാം. അതായത് 32 സെൻറ്റാണ്. 32 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് 16 സെൻറ്റ് വെച്ചോ അങ്ങനെ വേണേൽ നമുക്ക് മേടിക്കാം കേട്ടോ. ഇത് കൊണ്ടുവന്നു ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഒരു വീടൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ പള്ളി ആദ്യമേ കാണിച്ചിരുന്നു, തൊട്ടടുത്താണ് കേട്ടോ പള്ളി. അതായത് ഒരു 250-300 മീറ്റർ മാറിയാൽ നമുക്ക് പള്ളിയുണ്ട്. അതുപോലെ തന്നെ പാലാ ടൗണിലോട്ട് വെറും 1.5 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. 1.5 അല്ലെങ്കിൽ 2 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നൊരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. ഇതുകൊണ്ട് ഇത് ചുറ്റോട് ചുറ്റും കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇത് താഴത്തെ നമ്മുടെ 32 സെൻറ്റ് എന്നുള്ള സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ കിടക്കുന്നത്. നമുക്ക് 16 സെൻറ്റ് വെച്ച് വേണമെങ്കിൽ മേടിക്കാം. അവിടെ കിണറുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം നമുക്ക് കിണർ കാണിക്കാം. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ സൈഡിൽ കൂടെ ഇതാണ് കേട്ടോ നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത്. 32 സെൻറ്റ് സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് മൊത്തമായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ ഭാഗികമായി നമുക്ക് മേടിക്കാവുന്നതാണ്. അതായത് 16 സെൻറ്റോട് കൂടി നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. നിങ്ങൾ വന്ന ലൊക്കേഷൻ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. 100% നിങ്ങൾക്ക് ഈ പ്ലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും കേട്ടോ. വീട് പണിയാൻ പറ്റിയ പ്ലോട്ടാണ്. കിഴക്ക് ദർശനത്തിൽ രണ്ട് സൈഡും റോഡാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ സൈഡിൽ കൂടെ നമുക്ക് വഴിയുണ്ട്. അപ്പോൾ തന്നെ ഈ പ്ലോട്ടിൻ്റെ സൗകര്യം നമുക്ക് മനസ്സിലായല്ലോ. കാരണം ഫ്രണ്ട് സൈഡ് വഴിയുണ്ട്, സൈഡ് വഴിയുണ്ട്, ഇത് ഇവിടെ ഇപ്പോൾ ഈ സൈഡിലോട്ട് വഴിയുണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇത് ആ കാണുന്ന കിണറാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ നല്ലൊരു ഇവിടെ ഇപ്പോൾ ഒരു നാലഞ്ച് പ്ലോട്ടുകളുണ്ട്. അപ്പോൾ അവിടെ എല്ലാം നല്ല VIP വീടുകൾ, നിങ്ങൾക്ക് നെയ്ബേഴ്സായിട്ട് നല്ല VIP വീടുകളാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. കാരണം ഓണർ ന്യൂസിലൻഡിലാണ്. ഓണർ ഒരു 5 വർഷം, 4-5 വർഷം മുമ്പ് മേടിച്ചിട്ടതാണ് കേട്ടോ. അന്നൊക്കെ നല്ല വില നിൽക്കുന്ന സമയത്ത് ഓണർ മേടിച്ചിട്ടതാണ്. ഓണർ വീട് പണിയാൻ വേണ്ടി തന്നെയായിട്ട് മേടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ അവിടെ സെറ്റിലായതുകൊണ്ടാണ് ഇതിപ്പോൾ കൊടുക്കുന്നത്. അന്ന് മേടിച്ചതിന്റെ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതുകൊണ്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം കണ്ടോ, നല്ല താഴ്ചയുള്ള കെട്ടിയിട്ടിരിക്കുന്ന ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ കണ്ടു ഒരു നാലഞ്ച് തെങ്ങുണ്ട്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് മാവുണ്ട്, റംബുട്ടാനുണ്ട്, മംഗോസ്റ്റിനുണ്ട്. അപ്പോൾ അത് കണ്ടോ, അത് പള്ളിയാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ നല്ല സൗകര്യത്തിന് കിടക്കുന്ന ഈ പ്ലോട്ടിന്, ഈ ഹൗസ് പ്ലോട്ടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് രണ്ടര, അതായത് 2,50,000 രൂപയാണ് സെൻറ്റിന് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ വിലയിൽ മാറ്റം വരും. ഉടമസ്ഥനിപ്പോൾ ഇതിപ്പോൾ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട്, അവർക്കിപ്പോൾ അവിടെ സെറ്റിലായി, ന്യൂസിലൻഡ് സെറ്റിലായത് കൊണ്ടാണ് ഉടമസ്ഥൻ ഇതിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. പാലാ മുനിസിപ്പാലിറ്റിയിൽ നല്ലൊരു അടിപൊളി ഹൗസ് പ്ലോട്ട്.